ഉം.
ഞങ്ങളങ്ങനെ ഭ്രമരം പോയിന്റിലെ മിക്കവാറും കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പം അടുത്ത കാഴ്ച കാണണമെങ്കിൽ ഇവിടുന്ന് ജീപ്പിൽ കയറി വേണം പോകാനായിട്ട്. അതിനുവേണ്ടി ഞങ്ങൾ സെൽവൻ്റെ ജീപ്പിലിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇനിയിപ്പോൾ സെൽവൻ അടുത്ത ഒരു സ്ഥലത്തോട്ട് നമ്മളെ കൊണ്ടുപോവുകയാണ്. അത് ഇവിടെ അടുത്ത് തന്നെ ഈ മറയൂരാണ്.
ഭ്രമരം പോയിന്റ്.
മറയൂർ മുഴുവൻ ശർക്കര ഉണ്ടാക്കുന്ന ഒരുപാട് ചെറുതും വലുതുമായ സ്ഥാപനങ്ങളുണ്ട്. അപ്പം ഈ ശർക്കര എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അത് കാണിച്ച് തരാൻ വേണ്ടി കുറേ സ്ഥാപനങ്ങളുണ്ട് അവിടെ. അങ്ങോട്ടാണ് നമ്മൾ അടുത്തതായിട്ട് ഇവിടുന്ന് പോകുന്നത്. അപ്പം എല്ലാവരും ഞങ്ങൾ ഓരോരുത്തരും വന്ന ജീപ്പുകളിലെല്ലാം തന്നെ അങ്ങ് കയറി. ഇപ്പം ഇവിടുന്ന് നേരെ പോവുകയാണ്. ഇതാണ്, ഇത് കണ്ടോ, മറയൂർ ശർക്കര അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മറയൂർ മുഴുവനും മറയൂർ ശർക്കര എന്നും പറഞ്ഞുകൊണ്ട് പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് കണ്ടതാണ്. ഞാൻ വിചാരിച്ചു അവിടെ എന്തോ ഫംഗ്ഷൻ നടക്കുക, ഒരുപാട് ആൾക്കാരൊക്കെ നിന്നപ്പോൾ. ആ ഇത് ശർക്കര നിർമ്മിക്കുന്ന സ്ഥലമാണ്. ഞാൻ ആ ബോർഡ് അന്നേരം കണ്ടില്ല അത്. ആ ഇത് കണ്ടോ, ഇത് ഈ കരിമ്പിൻ്റെ ജ്യൂസ് എടുത്ത ശേഷം അതിൻ്റെ ഈ വേസ്റ്റായിട്ട് വരുന്നതാണ് ഈ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇത് ശർക്കര ഉണ്ടാക്കാൻ വേണ്ടി കരിമ്പിൻ്റെ ഈ നീര് എടുത്തിട്ട് അത് ചൂടാക്കി അത് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അത് കുറുകി ഇങ്ങനെ ഇട്ടിരിക്കുക, കുറുകി കിടക്കുക സംഭവം. അത് അത് നല്ല ചൂടാന്ന് തോന്നുന്നു ഇപ്പം. അത് തണുത്ത ശേഷം ആണ് അതും കൊണ്ട് ഈ നമ്മൾ ഈ ശർക്കര ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കുന്നത്. കണ്ടോ, തണുത്തത് അവിടെ രണ്ട് മൂന്ന് പേരിരുന്ന് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇടുന്നത് കണ്ടോ, അത് ശർക്കരയാണത്.
ശർക്കര ഉരുട്ടി ഉരുട്ടി എടുത്ത് ഇടുന്നുണ്ട് മറയൂർ ശർക്കര.
ഈ ഇതിൻ്റെ അകത്ത് ഈ വലിയ ഈ വാർപ്പ് പോലത്തെ ഇതിൻ്റെ അകത്ത് നമ്മൾ ആദ്യമേ ഈ കരിമ്പിൻ്റെ നീര് അവരിങ്ങനെ കുറുക്കിയെടുക്കും.
ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
അതിന് ശേഷം തണുത്ത് കഴിയുമ്പോഴത്തേക്കും അത് ഈ പൊടിഞ്ഞിങ്ങനെ വരും.
മറയൂർ ശർക്കര ഉണ്ടാക്കുന്നത്.
അത് എടുത്ത് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയാണ് ഇടുന്നത്. അതാണ് ശർക്കര. അപ്പം ഇത് ഇതിപ്പം നേരത്തെ ആ തണുത്തതിൻ്റെ എടുത്തിട്ട് വെച്ചിരിക്കുന്നതായിരിക്കാം.
ഇവിടെ ശർക്കര പാനിയാക്കിയിട്ടിരിക്കുക.
ഇനി ഇത് നമ്മൾക്ക് കാണുവാൻ വേണ്ടിയാണോ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒഴിച്ച് അവരെടുക്കാതെ വെച്ചിരിക്കുന്നതും അറിയത്തില്ല.
ശർക്കര പാനി. ശർക്കര പാനി ഇത് തന്നെയാണ് അവിടെ കട കറങ്ങുന്നവർ.
ഇതിവിടെ ശർക്കര നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അവിടുത്തെ ജീവനക്കാർ ശർക്കര വേണ്ടിയവർക്ക് കൊടുക്കുകയാണ്. എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ ഒന്നേകാൽ കിലോ ശർക്കര നൂറ് രൂപ. അത് നമ്മുടെ സാധാരണ പുറത്ത് കിട്ടുന്നതിനെക്കാട്ടിലും വില കുറവാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉണ്ടാക്കി ഇട്ടിട്ട് ഇട്ടിരിക്കുന്ന വേസ്റ്റുകളത്.
ഇത് കണ്ടോ, ഈ നമ്മൾ കരിമ്പിൻ്റെ നീരെടുത്ത ശേഷം വരുന്ന ആ കരിമ്പിൻ്റെ ആ വേസ്റ്റാണത്. അത് തന്നെയാണെന്ന് തോന്നുന്നു അവർ കത്തിച്ചിട്ടാണ് ഇത് ചൂടാക്കുന്നത്.
മറയൂർ ശർക്കര ഒന്നേകാൽ കിലോ നൂറ് രൂപ.
ഇവിടെ കോട്ടയത്തൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് ഇതുപോലെ ഈ നാടൻ ശർക്കര ഉണ്ടാക്കുന്നത്.
ഒന്നേകാലല്ല, ഒന്നര കിലോ നൂറ് രൂപ.
ഞാൻ അവിടെ പല പ്രാവശ്യം പോയപ്പം ഞാൻ കണ്ടതാണ്. ഈ കരിമ്പിൻ്റെ നീരെടുത്ത ശേഷം വരുന്ന ഈ വേസ്റ്റ് ഇത് ഉണക്കിയിട്ട് ഇത് തന്നെയാണ് അവർ തീ കത്തിച്ച് ഈ കരിമ്പിൻ്റെ നീര് ഇങ്ങനെ കുറുക്കിയെടുക്കുന്നത്.
ഒന്നേകാൽ കിലോ നൂറ് രൂപ.
കരിമ്പാണ് ഈ കിടക്കുന്നത്.
കരിമ്പുകൾ ഇട്ടിരിക്കുന്നത്.
ഇവിടെ ഈ മറയൂർ കാന്തല്ലൂരൊക്കെ കരിമ്പിൻ്റെ കൃഷി ധാരാളമുണ്ട്. ഇപ്പം ഞങ്ങളീ നിൽക്കുന്നതിൻ്റെ വാതിൽ വാതിൽ ഭാഗം അവിടെയെല്ലാം മൊത്തം കരിമ്പാണ്.
ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഞങ്ങളുടെ കൂടെ വന്നവരല്ല, അല്ലാതെ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്.
കാഴ്ചകളുണ്ട്.
ഇവിടെ പിന്നെ കരിമ്പിൻ്റെ നീര് അല്ലാതെ തന്നെ അവർ നമുക്ക് ഗ്ലാസിൻ്റെ അകത്ത് ഇങ്ങനെ ഒഴിച്ച് തരുന്നുമുണ്ട്.
കരിമ്പാണോ? ആ, അതേന്ന് തോന്നുന്നടാ.
നമ്മുടെ ഈ റോഡ് സൈഡുകളിലൊക്കെ കണ്ടിട്ടില്ലേ കരിമ്പിൻ ജ്യൂസ് എന്നും പറഞ്ഞ്, അത് ഇവിടെയും കൊടുക്കുന്നുണ്ട്.
ആ,
അത് കുടിക്കാൻ വേണ്ടിയാണ് നല്ല തിരക്കാ.
അത് ഇതെന്താ കുമ്പളങ്ങ ഇട്ടിരിക്കുന്നുണ്ടോ?
എല്ലാവരും ശർക്കര വാങ്ങിക്കുന്നുണ്ട്. ഞാൻ വാങ്ങിച്ചില്ല. ഞാൻ ഈ കോട്ടയത്ത് നാടൻ ശർക്കര ഉണ്ടാക്കുന്ന കുറേ സ്ഥലങ്ങൾ എനിക്കറിയാം. ഞാൻ അതിലെ മിക്കവാറും പോകുമ്പം ഞാൻ അവിടുന്ന് വാങ്ങിക്കാറുണ്ട്.
നിനക്ക് ഞാൻ വീഡിയോ എടുത്തോട്ടെ.
കണ്ടോ, ഇത് ഈ വലിയ ടാങ്ക് കാണുന്ന അതിൻ്റെ അകത്തോട്ടാണ് ഈ കരിമ്പിൻ്റെ നീര് അവരാദ്യമേ ഒഴിക്കുന്നത്, അരിച്ച്. എന്നിട്ട് അതിൽ നിന്ന് അരിച്ചാണ് എടുക്കുന്നത്. ഇതാണ് ചൂള. ഇതിൻ്റെ അടിയിലാണ് അവർ തീ കത്തിക്കുന്നത്. ഈ മണ്ണും കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്നത്, അതിൻ്റെ അടിയിലാണ് തീ കത്തിക്കുന്നത്. നല്ല തിരക്കുമാണ്, വരുന്നവരെല്ലാം ശർക്കര വാങ്ങിക്കുന്നുമുണ്ട്.
ചൂളയത്
ഇനിയിപ്പം ഞങ്ങൾ ഇവിടുന്ന് അടുത്ത ഒരു സ്ഥലത്തേക്ക് പോകാൻ പോവാണ്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു. ഇതൊരു വ്യൂ പോയിന്റാണ്. ഈ പാറയുടെ ഒരുപാട് മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴി ഒഴുകി വരുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പം മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറവായിരിക്കും, അല്ലെങ്കിൽ വലിയ ഒരു വെള്ളച്ചാട്ടമായിരിക്കും ഇവിടുന്ന്. താഴെ ഒരു നദിയുടെ ഉത്ഭവം പോലെ ഒരു ഇങ്ങനെ കിടപ്പുണ്ട്. അതിൽ കൂടെ ഇപ്പം ചെറുതായിട്ടേ ഉള്ളൂ വെള്ളം വരുന്നത്. ഇവിടെ നിന്നുള്ള ഒരു കാഴ്ചയുണ്ട്, അത് വളരെ മനോഹരമായ കാഴ്ചയാണ്. അത് കണ്ടോ, താഴെ കൂടെ ഇങ്ങനെ വെള്ളം കുറവാണ്, ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നതാണ്. അവിടെയെല്ലാം ഈ ഉരുള് പൊട്ടിയ സമയത്തൊക്കെ വരുന്നതായിരിക്കാം വലിയ പാറ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. നല്ല മനോഹരമായ കാഴ്ചയാണ്. പിന്നെ ഈ മറയൂരോ കാന്തല്ലൂരോ മൂന്നാറിൽ എവിടെ ചെന്നാലും മനോഹരങ്ങളായ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. അല്ലാത്തൊരു കാഴ്ച മൂന്നാറിൽ ഇല്ല. ഇവിടെ നിന്ന് നോക്കുമ്പം അങ്ങ് ദൂരെയായിട്ട് വലിയ പർവ്വതങ്ങളൊക്കെ നമുക്ക് കാണാം. ഇനിയിപ്പം ആ ഒരു വലിയ മലയിലേക്കാണ് പോകുന്നതെന്നാണ് പറഞ്ഞത്, മുരുകൻ മല. അങ്ങോട്ടുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്. എല്ലാം ജീപ്പിലാണ് കേട്ടോ, ജീപ്പ് മാത്രമേ അങ്ങോട്ടൊക്കെ പോകത്തുള്ളൂ.
മുരുകൻ മല. അങ്ങ് ദൂരേന്ന് ജീപ്പ് കയറി വരുന്ന ആ രംഗം നോക്കിക്കോണം.
ഇത് കണ്ടോ, ഇതാണ് മുരുകൻ മല. നമ്മുടെ വാഗമണ്ണിൽ ഒരു മുരുകൻ മലയുണ്ട്, അതല്ല ഇത് കാന്തല്ലൂരുള്ള മുരുകൻ മലയാണ്. ജീപ്പ് ഈ മലയിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ ജീപ്പിലിരുന്ന് ദൈവത്തെ വിളിച്ചു പോകും. ഈ മലഞ്ചെരുവിലെല്ലാം ഉരുണ്ട വലിയ പാറക്കഷ്ണങ്ങളാണ്. അതിൽ കൂടിയാണ് ജീപ്പ് ചാടി കയറി വരുന്നത്. അതൊരു വല്ലാത്ത ഒരു കാഴ്ചയും ഒരു അനുഭവം തന്നെയാണത്. നമ്മുടെ ജീവിതത്തിൽ ചില യാത്രകളൊക്കെ നമുക്ക് ഒരിക്കലും മറക്കാനാവില്ലല്ലോ. അതുപോലെയുള്ള ഒരു യാത്ര തന്നെയാണിത്. നമുക്ക് ഒരിക്കലും മറക്കാനാവില്ല. അത്ര പേടി വരുന്ന ഒരു യാത്ര തന്നെയാണത്.
ഇത് മനോഹരമായൊരു കാഴ്ച.
ചില്ല നോക്കിക്കേ,
ഇപ്പോൾ ഞങ്ങൾ ജീപ്പിൽ കയറി ഈ മലയുടെ മുകളിൽ വന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് പേടി ഇനി തിരിച്ച് ഇറങ്ങിപ്പോകുന്ന കാര്യം ഓർക്കുമ്പോഴാണ്.
വാഹനങ്ങൾ കിടക്കുന്നുണ്ട്.
അത് ഓർക്കുമ്പോൾ എല്ലാവർക്കും വീണ്ടും പേടിയാണ്, എങ്ങനെ ഇറങ്ങിപ്പോകും എന്നുള്ളതാണ്.
ഇനി മറ്റൊരു കാഴ്ച കാണിച്ചു തരാം.
ഈ ജി ഈ മലയുടെ ഓരോ ചരിവുകളും നമ്മൾ കാണണം.
ജീപ്പ് അവിടെ നിന്ന് കയറി വരുന്നത് കണ്ടോ?
അത് നമുക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണാൻ പോലും പറ്റത്തില്ല.
ആ താഴെ നിന്ന് ജീപ്പ് കയറി വരുന്നത് ശ്വാസം പിടിച്ചേ നമുക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ.
അത്ര വലിയ കുഴികളാണെല്ലാം. ജീപ്പുകളൊക്കെ മലയുടെ മുകളിൽ കയറി വന്നതാണത്.
കണ്ടോ?
ഓരോ സ്ഥലങ്ങളിൽ നിന്നും വന്നവരെ ഇങ്ങനെ കൊണ്ടുവരുന്നതാണ്. ഇപ്പം ഞങ്ങൾ ഭ്രമരം പോയിന്റിൽ കണ്ട ആ ജീപ്പുകളെല്ലാം തന്നെ ഇപ്പം അവിടുന്ന് ആൾക്കാരുമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞു. ഇവിടെ മുഴുവൻ ഇപ്പം ജീപ്പാണ്. ഈ മലയുടെ മുകളിൽ ഒരു ഗ്രൗണ്ട് പോലെ, ഏകദേശം ഒരു ഗ്രൗണ്ട് പോലെയാണ് കിടക്കുന്നത്. അവിടെയുണ്ട് കുറേ കുഴികളൊക്കെ. അതിൽ കൂടെ ജീപ്പ് അവിടെ ഇട്ട് തിരിച്ചാണ് ഇവിടെ കൊണ്ട് നിർത്തുന്നത്. ഇനിയിപ്പം ഇറങ്ങിപ്പോകുന്ന ഒരു കാര്യം ഓർക്കുമ്പോഴാണ് പേടി.
സെൽവന്റെ ജീപ്പിലേക്ക് കയറണം ആയി വരുന്നു.
ഇവിടെ നല്ല കാറ്റാണ്, നല്ല തണുപ്പുമുണ്ട്, എന്നാൽ മഞ്ഞൊന്നുമില്ല.
മനോഹരത്തിന്റെ സ്ഥലം.
അതുകൊണ്ട് നമുക്ക് ദൂരോട്ടുള്ള കാഴ്ചകളെല്ലാം വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സാധാരണ ഇവിടെ എപ്പോഴും നല്ല മഞ്ഞായിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്ന് മഞ്ഞിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന് ഒരു ശനിയാഴ്ചയാണ്, അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. മനോഹരങ്ങളായ കാഴ്ചകളാണ് കേട്ടോ. എവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും നല്ല സുന്ദരമായ കാഴ്ചകളാണ്. ആ കാഴ്ചകളുടെ ഭംഗിയൊക്കെ നമ്മൾ വിവരിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതൊക്കെ ഒരിക്കൽ നിങ്ങളിവിടെ വന്ന് കാണണം. മുരുകൻ മല ഇവിടെ വന്ന് കണ്ടെങ്കിലേ അത് മനസ്സിലാകത്തുള്ളൂ.
നാട്ടം ഗവൺമെന്റ് കോളേജ് കേട്ടിട്ടുണ്ടോ?
ശക്തമായ കാറ്റാണ് അടിച്ചോണ്ടിരിക്കുന്നത്. മഞ്ഞില്ലാത്ത കാരണം കുഴപ്പമില്ല, വലിയ തണുപ്പില്ല. ഇവിടെ കണ്ടോ, ജീപ്പിന്റെ സ്റ്റാൻഡ് പോലെയാണ്. ജീപ്പുകളെല്ലാം ഇവിടെയുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു പത്തിരുന്നൂറ് ജീപ്പ് അടുത്ത് കാണും ഈ മലയുടെ മേളിൽ തന്നെ ഇപ്പൊ കിടപ്പുണ്ട്. എത്ര സുന്ദരമായ കാഴ്ചകളാണെന്ന് കണ്ടു. മൂന്നാറ് മുഴുവൻ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ മുരുകൻമല എന്നുള്ള കാഴ്ചകളൊക്കെ അത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയത്തില്ല. അത്രയും കാഴ്ചകളാണ്. മുരുകൻമല എന്നല്ല, നമ്മൾ ഈ മൂന്നാർ, കാന്തല്ലൂർ, മറയൂർ നമ്മൾ എവിടെ വന്നു കഴിഞ്ഞാലും അവിടുത്തെ സൗന്ദര്യം ഒരു പ്രത്യേകത തന്നെയാണ്.
ഭൂമിയിലെ സ്വർഗം.
മൊത്തം ഒരു പച്ചപ്പും നോക്കി അങ്ങ് ദൂരോട്ടൊക്കെ നോക്കി ഇന്ന് മഞ്ഞില്ലാത്ത കാരണം നമുക്ക് വളരെ വ്യക്തമായ കാഴ്ച കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ മുഴുവനും മഞ്ഞ് ഇങ്ങനെ മൂടിക്കിടക്കും. ഇന്ന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല ഇന്ന് രാവിലെ മുതലേ. ഇപ്പം ഏതാണ്ടിപ്പം അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു, എന്നിട്ടും കുഴപ്പമില്ല. അഞ്ചഞ്ചരയായി. ഒരു ആറ് ആറരയാകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം. ആറ് മണിയാകുമ്പോൾ പോകണമെന്നാണ് പറഞ്ഞത്. അങ്ങ് ദൂരെ മലകളൊക്കെ കണ്ടോ? ജീപ്പുകൾ മുഴുവൻ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇനിയിപ്പം ഇവരുടെ ലാസ്റ്റത്തെ ട്രിപ്പായത്. ഇനിയിപ്പം ഇന്ന് വേറെ ട്രിപ്പുകളൊന്നുമില്ല. ഇവിടെ ഇങ്ങനെ കുതിര സവാരി എല്ലാം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ മലയുടെ മുകളിൽ ഇവിടം വരെ കുതിര സവാരി ചെയ്യാൻ വേണ്ടി ഇവിടം വരെ വരുന്ന കാര്യമാണ് പാട്. ഒരുപാട് പിള്ളേരൊക്കെയാണ് അത് കൂടുതലും കയറുന്നത്.
എങ്ങനെ ഇത്ര ഭാഗമുള്ളൂ, ബാക്കി പിന്നെ ലെവലാ.
അല്ലാത്തവർക്കും കയറാം.
ആ ഇപ്പൊ വന്ന് ഇറങ്ങി വന്നു.
സുന്ദരമായ കാഴ്ചകൾ.
ഈ മലയുടെ താഴ്വാരത്തോട്ട് നമുക്ക് നോക്കാൻ പേടിയാണ്.
അത് ഇത്രേ ഉള്ളു കാട്, ഇത്രേ ഉള്ളു.
ഞങ്ങൾക്കിപ്പോ ഈ റോഡ് ഇഷ്ടമില്ല. ഞങ്ങക്ക് രണ്ടിനും മറ്റേ ആ പുള്ളിക്കും അല്ലേ? അത്
വളരെ വ്യക്തമായ കാഴ്ചയാണ് ഇതെല്ലാം.
മോടെ പേരെന്നാ? ആനി.
ഇനിയിപ്പം തണുപ്പ് കൂടിക്കൂടി വരും.
എവിടെ? പാലാ?
കൂടിക്കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല.
നാമ്പുറത്താ?
ഒന്നാമത് നല്ല ശക്തമായ കാറ്റാണ്.
നാമ്പുറത്തോ?
അതിൻ്റെ കൂടെ തണുപ്പും കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
നാമ്പുറം. നാമ്പുറത്ത് എവിടെയാ? ഓ ശരി ശരി. ആ,
ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ ഇങ്ങനെ പോകാനൊക്കെ തയ്യാറായി നിൽക്കുകയാണ്.
അവിടുന്നാണോ കയറി ടോമിക്കട? ആ,
പക്ഷെ എല്ലാവർക്കും ഒരു പേടി ഇനി ഇവിടുന്ന് ജീപ്പിൽ ഈ മല ഇറങ്ങുന്ന കാര്യമാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇങ്ങോട്ട് കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന ഒരു ഇരുന്നൂറ് മീറ്റർ അടുത്ത് അത് ശകലം ബുദ്ധിമുട്ട് തന്നെയാണ്.
സെൽവന്റെ ജീപ്പിലേക്ക് കയറണം.
ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ ഇടയ്ക്ക് ഇവിടെ വന്ന് കാണും.
സമയം കൂടി വരുന്നു.
മൂന്നാർ വന്നിട്ട് അവിടുന്ന് നേരെ ഇങ്ങോട്ട് കാന്തല്ലൂർ അല്ല മറയൂർ അല്ലെങ്കിൽ വട്ടവട അങ്ങോട്ടൊക്കെ പോയാലേ ഉള്ളൂ നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കിട്ടത്തുള്ളൂ.
എത്ര നേരം നാല്.
ഇനിയിപ്പം എല്ലാവർക്കും ജീപ്പ് ഇവിടുന്ന് ഇറങ്ങുമ്പം എങ്ങനെ അതേ ഇരിക്കും എന്നുള്ളതാണ്, അതാണ് എല്ലാവരുടെയും സംസാരം. ഏതായാലും ഈ സുന്ദരമായ കാഴ്ചകളോടൊക്കെ ഏതാണ്ട് വിട പറയേണ്ട സമയം ആയി വരികയാണ്. രാവിലെ നാല് മണിയായപ്പോഴാണ് ഞങ്ങൾ കോട്ടയത്ത് നിന്ന് പോകുന്നത്. നമ്മുടെ ഇന്നത്തെ മറയൂർ കാന്തല്ലൂർ ട്രിപ്പ് ഏതാണ്ട് അവസാനിക്കുകയാണ്.
നാട്ടാൻ ഗവൺമെന്റ് കോളേജ് ഉണ്ടോ?
ഇനിയിപ്പം അടുത്ത ഒരു നല്ല കാഴ്ചയുമായി വീണ്ടും വരാം.